ലഹരി വിരുദ്ധ ദിനാചരണത്തിൽ വൻ വിദ്യാർത്ഥി പങ്കാളിത്തം. തൊടുപുഴയിലെ സ്കൂളുകളിൽ ലഹരി വിരുദ്ധ പരിപാടികൾ. തൊടുപുഴ ഡീപോൾ പബ്ലിക് സ്കൂളിൽ ലഹരിക്കെതിരെ സ്കൂൾ നിയമസഭ പ്രമേയം പാസാക്കി.
സംസ്ഥാനമൊട്ടാകെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് നടന്നുവരുന്ന ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് തൊടുപുഴ ഡീപോൾ പബ്ലിക് സ്കൂൾ ലഹരി വിരുദ്ധ ദിനം ആചരിച്ചത്. യുവാക്കളെയും കൗമാരക്കാരെയും നശിപ്പിക്കുന്ന ലഹരി ഭീകരതയ്ക്കെതിരെ വ്യത്യസ്തതയാർന്ന പ്രചാരണ പരിപാടിയാണ് സ്കൂൾ സംഘടിപ്പിച്ചത്.
Today, we are observing the Day Against Drug Abuse. It is one of the most important day as it is the use of drugs in human beings, especially youngsters, students, are increasing. Drugs are always used from the origin of human beings for the purpose of, as it is medicine. And many kinds of drugs are available on earth. But when drugs are being used for other purpose than the curing of sickness, it becomes abuse.
ദിനാചരണത്തോടനുബന്ധിച്ച് സ്കൂളിൽ മോക്ക് നിയമസഭ തന്നെ വിളിച്ചു ചേർക്കുകയായിരുന്നു. ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന പ്രമേയം മോക്ക് നിയമസഭയിൽ അവതരിപ്പിച്ച് പാസാക്കി. സ്പീക്കറുടെ അധ്യക്ഷതയിലായിരുന്നു സമ്മേളനം. മുഖ്യമന്ത്രിയാണ് പ്രമേയം അവതരിപ്പിച്ചത്. പ്രതിപക്ഷ നേതാവ് പ്രമേയത്തെ പിന്തുണച്ച് സംസാരിച്ചു. തുടർന്ന് നിയമസഭ പ്രമേയം ഐക്യകണ്ഠേന പാസാക്കി. സഭാംഗങ്ങൾ എല്ലാവരും ചേർന്ന് ലഹരിവിരുദ്ധ പ്രതിജ്ഞയെടുത്തു.
ലഹരി വിരുദ്ധ പ്രതിജ്ഞ. മയക്കുമരുന്ന്, മദ്യം, പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹിക വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ലഹരിക്കെതിരെ രചിക്കപ്പെട്ട കവിതയുടെ ആവിഷ്കാരവും ഇതേ വേദിയിൽ നടന്നു. ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഭരണപരമായ പിന്തുണയുണ്ടാകണം എന്ന് സൂചിപ്പിക്കുന്ന നടപടി കൂടിയായി വിദ്യാർത്ഥികളുടെ ലഹരിവിരുദ്ധ പ്രമേയം പാസാക്കൽ.